ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള നാഷണൽ ഡെമോക്രാറ്റിക് അലയൻസ് ഗവൺമെന്റും കോൺഗ്രസ് പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള യുണൈറ്റഡ് പ്രോഗ്രസീവ് അലയൻസ് സർക്കാരും India യിലെ ഏറ്റവും ശ്രദ്ധേയമായ രണ്ട് രാഷ്ട്രീയ ശക്തി കേന്ദ്രങ്ങളാണ്. India യെ ലോകം ബഹുമാനിക്കുന്ന ഒരു സൈനിക സൂപ്പർ പവറാക്കി മാറ്റുന്നതിൽ ഈ രണ്ട് സർക്കാരുകളും എന്തൊക്കെ ചെയ്തു എന്ന് നമുക്കൊന്ന് വിശദമായി നോക്കാം. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ടിൽ Defence Research and Development Organisation സ്ഥാപിച്ചതാണ് കോൺഗ്രസ് ഗവൺമെന്റ് ആരംഭിച്ച നിർണായക പ്രതിരോധ പരിഷ്കാരങ്ങളിലൊന്ന്. തദ്ദേശീയ പ്രതിരോധ സാങ്കേതിക വിദ്യകൾ വികസിപ്പിക്കാനും വിദേശ പ്രതിരോധ ഇറക്കുമതിയിൽ India യുടെ ആശ്രിതത്വം കുറയ്ക്കാനും ഡി ആർ ഡി ഒയെ ചുമതലപ്പെടുത്തി. വർഷങ്ങളായി മിസൈൽ സംവിധാനങ്ങൾ, റഡാർ സംവിധാനങ്ങൾ, ഇലക്ട്രോണിക് യുദ്ധ സംവിധാനങ്ങൾ, വാർത്താവിനിമയ സംവിധാനങ്ങൾ തുടങ്ങി വിപുലമായ ആധുനിക സാങ്കേതിക വിദ്യകൾ വികസിപ്പിക്കുന്നതിൽ ഡി ആർ ഡി ഒ ഗണ്യമായ മുന്നേറ്റം നടത്തി. ഇതുവഴി പ്രതിരോധ ഉപകരണങ്ങൾക്കായി വർഷങ്ങളായി വിദേശ പ്രതിരോധ ഉപകരണങ്ങളെ ആശ്രയിക്കുന്നത് കുറച്ചുകൊണ്ടുവരാൻ ഡി ആർ ഡി ഒയ്ക്കായി. രണ്ടായിരത്തി പതിനൊന്നിൽ Defence പ്രൊഡക്ഷൻ പോളിസി സ്ഥാപിച്ചതാണ് കോൺഗ്രസ് സർക്കാർ കൊണ്ടുവന്ന മറ്റൊരു പ്രധാന പ്രതിരോധ പരിഷ്കാരം. തദ്ദേശീയ പ്രതിരോധ ഉൽപാദനം പ്രോത്സാഹിപ്പിക്കുന്നതിനും ഇറക്കുമതി ആശ്രിതത്വം കുറയ്ക്കുന്നതിനും ലക്ഷ്യമിട്ടുള്ളതാണ് ഈ നയം. സ്വകാര്യ മേഖലയുടെ വർദ്ധിച്ച പങ്കാളിത്തം, പ്രതിരോധ വ്യവസായ ഇടനാഴികൾ സ്ഥാപിക്കൽ, പ്രതിരോധ ഉൽപാദനത്തിൽ ഗവേഷണവും വികസനവും പ്രോത്സാഹിപ്പിക്കുക തുടങ്ങിയ നടപടികൾ ഇതിൽ ഉൾപ്പെടുന്നു. ഈ നയം ആഭ്യന്തര പ്രതിരോധ വ്യവസായത്തിന്റെ വളർച്ചയ്ക്കും നിക്ഷേപങ്ങൾ ആകർഷിക്കുന്നതിനും മേഖലയിൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതിനും കാരണമായി. അത്യാധുനിക പ്രതിരോധ ഉപകരണങ്ങൾ സ്വന്തമാക്കി India യുടെ സായുധ സേനയെ നവീകരിക്കാനുള്ള നടപടികൾ കോൺഗ്രസ് സർക്കാർ സ്വീകരിച്ചിരുന്നു. ഉദാഹരണത്തിന് രണ്ടായിരത്തി പതിനാറിൽ ഇന്ത്യൻ നാവികസേന രണ്ടായിരത്തി ആറ് ഫെബ്രുവരിയിൽ സ്ഥാപിച്ച I N S Chennai commission ചെയ്തു. അത്യാധുനിക ആയുധ സംവിധാനങ്ങളും റഡാറുകളും സെൻസറുകളും സജ്ജീകരിച്ച ഈ ഗൈഡഡ് മിസൈൽ ഡിസ്ട്രോയർ India യുടെ നാവിക പവർ പ്രൊജക്ഷനും സമുദ്ര സുരക്ഷയും വർദ്ധിപ്പിച്ചു. ആധുനികവൽക്കരണ ശ്രമങ്ങൾക്ക് പുറമെ പ്രതിരോധ ഉദ്യോഗസ്ഥരുടെ ക്ഷേമം മെച്ചപ്പെടുത്തുന്നതിലും കോൺഗ്രസ് സർക്കാർ ശ്രദ്ധ കേന്ദ്രീകരിച്ചു. ഈ സംരംഭങ്ങൾ ഇന്ത്യൻ സായുധ സേനയുടെ മനോവീര്യം വർദ്ധിപ്പിക്കാനും അവയുടെ പ്രവർത്തന ഫലപ്രാപ്തി ഉറപ്പാക്കാനും ലക്ഷ്യമിടുന്നു. കൂടാതെ കോൺഗ്രസ് സർക്കാർ പ്രതിരോധ നയതന്ത്രത്തിന്റെയും അന്താരാഷ്ട്ര സഹകരണത്തിന്റെയും പ്രാധാന്യം ഊന്നിപ്പറഞ്ഞിട്ടുണ്ട്. സായുധ സേനകൾ തമ്മിലുള്ള പരസ്പര പ്രവർത്തനക്ഷമതയും സഹകരണവും വർദ്ധിപ്പിച്ച് സൗഹൃദ രാജ്യങ്ങളുമായി നിരവധി ഉഭയകക്ഷി ബഹുമുഖ സൈനികാഭ്യാസങ്ങളിൽ India പങ്കെടുത്തിട്ടുണ്ട്. ആഗോള സമാധാനത്തിനും സുരക്ഷയ്ക്കും വേണ്ടിയുള്ള പ്രതിബദ്ധത പ്രകടമാക്കിക്കൊണ്ട് യു എൻ സമാധാന പരിപാലന ദൗത്യങ്ങളിലും India സംഭാവന ചെയ്തിട്ടുണ്ട്. എന്നിരുന്നാലും വാഗ്ദാനം ചെയ്യപ്പെട്ട എല്ലാ പ്രതിരോധ പരിഷ്കാരങ്ങളും പൂർണ്ണമായി നടപ്പിലാക്കുകയോ ആഗ്രഹിച്ച ഫലങ്ങൾ കൈവരിക്കുകയോ ചെയ്തിട്ടില്ല എന്നത് എടുത്തു പറയേണ്ടതാണ്. ബ്യൂറോക്രാറ്റിക് കാലതാമസം, അപര്യാപ്തമായ ഫണ്ടിംഗ്, സാങ്കേതിക വിടവുകൾ തുടങ്ങിയ വെല്ലുവിളികൾ ചില പ്രതിരോധ പരിഷ്കാരങ്ങളുടെ പുരോഗതിയെ തടസ്സപ്പെടുത്തി. മാത്രമല്ല, അയൽ രാജ്യങ്ങളുമായുള്ള അതിർത്തി തർക്കങ്ങൾ, കലാപങ്ങൾ, ഭീകരവാദ ഭീഷണികൾ എന്നിവയുൾപ്പെടെ India യുടെ സങ്കീർണമായ സുരക്ഷാ അന്തരീക്ഷം പ്രതിരോധ സംവിധാനത്തിന് കാര്യമായ വെല്ലുവിളികൾ ഉയർത്തിയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ബ്രിട്ടീഷ് ഭരണത്തിൽ നിന്നും സ്വാതന്ത്ര്യം നേടിയതിനു ശേഷം India ക്ക് ബാഹ്യവും ആഭ്യന്തരവുമായ നിരവധി സുരക്ഷാ വെല്ലുവിളികൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്.
ഇന്ത്യയുടെ ചരിത്രത്തിൽ വിവിധ സമയങ്ങളിൽ അധികാരത്തിലിരുന്ന ഭാരതീയ ജനതാ പാർട്ടി ഗവൺമെന്റ് രാജ്യത്തിന്റെ സൈനിക ശേഷി വർദ്ധിപ്പിക്കുന്നതിനും ദേശീയ സുരക്ഷ ശക്തിപ്പെടുത്തുന്നതിനുമായി നിരവധി പ്രതിരോധ പരിഷ്കാരങ്ങൾ നടപ്പിലാക്കുകയും വാഗ്ദാനങ്ങൾ നൽകുകയും ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി പത്തൊൻപതിൽ ചീഫ് ഓഫ് Defence സ്റ്റാഫ് എന്ന തസ്തിക സൃഷ്ടിച്ചതാണ് ബി ജെ പി സർക്കാർ കൊണ്ടുവന്ന സുപ്രധാന പ്രതിരോധ പരിഷ്കാരങ്ങളിലൊന്ന്. സി ഡി എസ് സർക്കാരിന്റെ പ്രധാന സൈനിക ഉപദേഷ്ടാവായും പുതിയതായി സൃഷ്ടിച്ച സൈനികകാര്യ വകുപ്പിന്റെ തലവനായും പ്രവർത്തിക്കുന്നു. Indian Army, Indian Navy, Indian Air Force എന്നീ ട്രൈ സർവീസുകൾക്കിടയിൽ സംയുക്ത പ്രവർത്തനങ്ങളും സംയോജനവും പ്രോത്സാഹിപ്പിക്കുന്നതിന് സി ഡി എസും ഡി എം എയും ഉത്തരവാദികളാണ്. കൂടുതൽ ഫലപ്രദമായ പ്രതിരോധാസൂത്രണവും പ്രവർത്തനങ്ങളും ഉറപ്പാക്കുന്നതിനുള്ള ദീർഘകാലമായുള്ള ആവശ്യമായിരുന്ന സായുധ സേനകൾക്കിടയിൽ തീരുമാനങ്ങളെടുക്കൽ, ഏകോപനം വർദ്ധിപ്പിക്കൽ, പരസ്പര പ്രവർത്തനക്ഷമത മെച്ചപ്പെടുത്തൽ എന്നിവ ലക്ഷ്യമിട്ടായിരുന്നു ഈ പരിഷ്കാരം. ബി ജെ പി സർക്കാർ ഇന്ത്യയുടെ പ്രതിരോധ സാങ്കേതിക വിദ്യയും ഉപകരണങ്ങളും നവീകരിക്കാനുള്ള നിരവധി നടപടികളും സ്വീകരിച്ചിട്ടുണ്ട്. ഉദാഹരണത്തിന് രണ്ടായിരത്തി ഇരുപതിൽ ഇന്ത്യൻ വ്യോമസേനയ്ക്കായി തദ്ദേശീയമായി വികസിപ്പിച്ച എൺപത്തിമൂന്ന് H A L Tejas M K one A multi role fighter വാങ്ങുന്നതിന് ബി ജെ പി സർക്കാർ അംഗീകാരം നൽകി. ഇന്ത്യയുടെ ഇറക്കുമതി ആശ്രയിക്കുന്നത് കുറയ്ക്കുന്നതിനും പ്രതിരോധ ഉൽപ്പാദനത്തിൽ സ്വാശ്രയത്വം പ്രോത്സാഹിപ്പിക്കുന്നതും ലക്ഷ്യമിട്ടായിരുന്നു ഈ നടപടി. പ്രതിരോധ ഉൽപ്പാദനത്തിൽ സ്വകാര്യ മേഖലയുടെ പങ്കാളിത്തവും വിദേശ നിക്ഷേപവും പ്രോത്സാഹിപ്പിക്കുന്ന മേക്ക് ഇൻ India പദ്ധതിയിലൂടെ തദ്ദേശീയ പ്രതിരോധ നിർമ്മാണം പ്രോത്സാഹിപ്പിക്കുന്നതിന് ബി ജെ പി സർക്കാർ നിരവധി സംരംഭങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. ആകാശ് സംവിധാനം, ധനുഷ് ആർട്ടിലറി ഗൺ സംവിധാനം, M R SAM, Agni five I C B M, BrahMos missile, Pinaka M K one enhanced rocket system, helicopter launched anti tank guided missile തുടങ്ങിയ തദ്ദേശീയ പ്രതിരോധ പദ്ധതികളുടെ പരീക്ഷണങ്ങൾ വേഗത്തിലാക്കാനും ബി ജെ പി സർക്കാരിന് കഴിഞ്ഞു. പ്രതിരോധ മേഖലയിൽ ആത്മനിർഭറാകാൻ ബി ജെ പി നേതൃത്വം നെഗറ്റീവ് ഇറക്കുമതി ലിസ്റ്റ് പോലും പുറത്തിറക്കിയിരുന്നു. പ്രതിരോധ മേഖലയിലെ സ്വാശ്രയത്വത്തിലേക്കുള്ള വലിയൊരു ചുവടുവയ്പായി ഈ നീക്കത്തെ കണക്കാക്കപ്പെടുന്നു. ഇന്ത്യയുടെ സമുദ്ര സുരക്ഷ ശക്തിപ്പെടുത്തുന്നതിനായി ബി ജെ പി സർക്കാർ ഇന്ത്യൻ നാവികസേനയെ ശക്തിപ്പെടുത്തുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചു. പുതിയ യുദ്ധക്കപ്പലുകൾ, അന്തർവാഹിനികൾ, വിമാനങ്ങൾ എന്നിവയുടെ ഏറ്റെടുക്കലും തീരദേശ അടിസ്ഥാന സൗകര്യ വികസനവും നിരീക്ഷണശേഷിയും ഇതിൽ ഉൾപ്പെടുന്നു. കോസ്റ്റ് ഗാർഡിനും മറ്റ് ഏജൻസികൾക്കുമിടയിൽ മാരിടൈം ഡൊമൈൻ അവബോധവും സംയുക്ത പ്രവർത്തനശേഷിയും വർദ്ധിപ്പിക്കുന്നതിലും കടൽ കൊള്ള, കള്ളക്കടത്ത്, തീവ്രവാദം തുടങ്ങിയ സമുദ്ര ഭീഷണികളെ ചെറുക്കുന്നതിന് തീരദേശ സുരക്ഷ ശക്തിപ്പെടുത്തുന്നതിലും ബി ജെ പി സർക്കാർ ശ്രദ്ധ കേന്ദ്രീകരിച്ചിട്ടുണ്ട്. ആധുനികവൽക്കരണ ശ്രമങ്ങൾക്ക് പുറമെ ബി ജെ പി സർക്കാർ പ്രതിരോധ ഉദ്യോഗസ്ഥർക്കുള്ള ക്ഷേമ നടപടികൾക്കും മുൻഗണന നൽകി. വിരമിച്ച സൈനിക ഉദ്യോഗസ്ഥർക്കിടയിൽ പെൻഷൻ തുല്യത ഉറപ്പുവരുത്തുന്നതിനും മികച്ച ആരോഗ്യ ക്ഷേമ ആനുകൂല്യങ്ങൾ ഉറപ്പാക്കുന്നതിനും വൺ റാങ്ക് വൺ പെൻഷൻ പോലെയുള്ള സംരംഭങ്ങൾ ഇതിലുൾപ്പെടുന്നു. എന്നിരുന്നാലും വാഗ്ദാനം ചെയ്ത ചില പ്രതിരോധ പരിഷ്കാരങ്ങൾ ഇപ്പോഴും പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ബജറ്റ് പരിമിതികൾ, ബ്യൂറോക്രാറ്റ് തടസ്സങ്ങൾ, ആവശ്യമുള്ള ഫലങ്ങൾ നേടുന്നതിനുള്ള സാങ്കേതിക വിടവുകൾ എന്നിവ പോലെയുള്ള വെല്ലുവിളികൾ പരിഹരിക്കേണ്ടതുണ്ട്. കൂടാതെ പ്രതിരോധ പരിഷ്കാരങ്ങൾക്ക് അവയുടെ വിജയകരമായ നടത്തിപ്പ് ഉറപ്പാക്കാൻ സുസ്ഥിരമായ പരിശ്രമങ്ങളും ദീർഘകാല ആസൂത്രണവും ആവശ്യമാണ്. ഇന്ത്യയുടെ ആണവായുധങ്ങൾ നിർമ്മിക്കുന്നതും ഒരു ആണവായുധ സൂപ്പർ പവർ എന്ന നിലയിലുള്ള അതിന്റെ വികസനവും സങ്കീർണവും ഒന്നിലധികം ദശാബ്ദങ്ങൾ നീണ്ടതുമായ പ്രക്രിയയാണ്. ഇതിന്റെ പ്രാരംഭ സമയത്തിന്റെ ഭൂരിഭാഗവും കോൺഗ്രസ് പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള സർക്കാരുകൾ ഉൾപ്പെടെ ഇരു പാർട്ടികളുടെയും പങ്കുകൾ ശ്രദ്ധേയമായിരുന്നു.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകളിൽ പ്രശസ്ത ആണവ ശാസ്ത്രജ്ഞനായ ഡോക്ടർ ഹോമി ജഹാംഗീർ ഭാബയുടെ നേതൃത്വത്തിൽ ഭാഭ അറ്റോമിക് റിസർച്ച് സെന്റർ സ്ഥാപിച്ചതോടെയാണ് ഇന്ത്യയുടെ ആണവായുധ ശേഷിയിലേക്കുള്ള യാത്ര ആരംഭിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിലും ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിലും ഇന്ത്യയുടെ ആണവ പദ്ധതിക്ക് ആ സമയത്ത് അധികാരത്തിലുണ്ടായിരുന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൽ നിന്നും കാര്യമായ പിന്തുണ ലഭിച്ചു. അന്നത്തെ സർക്കാർ, അതായത് പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയുടെ കീഴിൽ ഗവേഷണ വികസനത്തിൽ നിർണായക പങ്ക് വഹിച്ച ഭാഭ അറ്റോമിക് റിസർച്ച് സെന്ററിന് ഗണ്യമായ ധനസഹായവും വിഭവങ്ങളും നൽകി. അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ രാജസ്ഥാനിലെ പൊക്രാൻ ടെസ്റ്റ് റേഞ്ചിൽ സ്മൈലിംഗ് ബുദ്ധ എന്ന രഹസ്യനാമത്തിൽ India ആദ്യമായി ആണവ പരീക്ഷണം നടത്തി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് മെയ് പതിനൊന്ന് പതിമൂന്ന് തീയതികളിൽ രാജസ്ഥാനിലെ പൊക്രാനിൽ India നടത്തിയ രണ്ടാം ആണവ പരീക്ഷണ പരമ്പരയാണ് പൊക്രാൻ ടു പോയിന്റ് ഒ എന്ന് സൂചിപ്പിക്കുന്നത്. ഭാരതീയ ജനതാ പാർട്ടിയുടെ അന്നത്തെ പ്രധാനമന്ത്രി അടൽ ബിഹാരി വാജ്പേയിയുടെ നേതൃത്വത്തിൽ ഇന്ത്യൻ സർക്കാർ നടത്തിയ ഈ പരീക്ഷണങ്ങൾ ഇന്ത്യയുടെ ആണവായു പദ്ധതിയിലെ ഒരു സുപ്രധാന സംഭവമായി കണക്കാക്കപ്പെടുന്നു. പൊക്രാൻ ടു പോയിന്റ് പത്രങ്ങളിൽ നിന്നും മാധ്യമ കമ്പനികളിൽ നിന്നും വളരെയധികം കൈയടികൾ നേടിയെങ്കിലും അമേരിക്ക, ചൈന, ജപ്പാൻ എന്നിവ ഇന്ത്യക്ക് ഉപരോധം ഏർപ്പെടുത്തിയത് നമ്മുടെ ആഗോള മുഖത്തെ പ്രതികൂലമായി ബാധിച്ചു. അതോടൊപ്പം മറ്റു ചില രാജ്യങ്ങൾ ഇന്ത്യക്കുള്ള മാനുഷിക സഹായവും സാമ്പത്തിക സഹായവും മരവിപ്പിക്കുകയും ചെയ്തു. രണ്ടായിരത്തി പത്തൊൻപത് ഫെബ്രുവരി പതിനാലിന് പുൽവാമയിൽ പാകിസ്ഥാൻ ആസ്ഥാനമായുള്ള ഭീകര സംഘടനയായ ജെയ്ഷെ മുഹമ്മദ് നടത്തിയ സ്ഫോടനത്തിൽ നാൽപ്പത് ഇന്ത്യൻ ജവാന്മാർ കൊല്ലപ്പെട്ട ഭീകരാക്രമണത്തിന് മറുപടിയായാണ് രണ്ടായിരത്തി പത്തൊൻപത് ഫെബ്രുവരി ഇരുപത്തിയാറിന് India ബലാക്കോട്ട് വ്യോമാക്രമണം നടത്തിയത്. ഈ മുഴുവൻ പ്രവർത്തനവും ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷം, മാധ്യമങ്ങളിലെ വിവരയുദ്ധങ്ങൾ, രാഷ്ട്രീയ സംവാദങ്ങൾ തുടങ്ങിയവയിൽ കലാശിച്ചിരുന്നു. അതിർത്തി കടന്നുള്ള ഭീകരതയ്ക്കും നമ്മുടെ ആഭ്യന്തര മേഖലയിലേക്കുള്ള നിയമവിരുദ്ധമായ നുഴഞ്ഞുകയറ്റത്തിനും ആവർത്തിച്ചുള്ള വെടിനിർത്തൽ ലംഘനത്തിനും മറുപടിയായി പാക് അധിനിവേശ കാശ്മീരിൽ പാകിസ്ഥാനെതിരെ നടത്തിയ സർജിക്കൽ സ്ട്രൈക്കിന്റെ ക്രെഡിറ്റ് ബി ജെ പി സർക്കാരിനുള്ളതാണ്. ബി ജെ പിക്കെതിരെ ജനങ്ങൾക്കും രാഷ്ട്രീയ നേതാക്കൾക്കും ഉണ്ടായേക്കാവുന്ന ആവലാതികൾ കണക്കിലെടുക്കാതെ നമ്മുടെ അയൽ രാജ്യത്തിനെതിരെ India നടത്തിയ സർജിക്കൽ സ്ട്രൈക്കുകൾ സൈനിക പ്രേമത്തിൽ മാത്രമല്ല സാധാരണ പൗരന്മാരുടെ മനസ്സിലും നിരവധി നല്ല സ്വാധീനങ്ങൾ സൃഷ്ടിച്ചു. ബലാക്കോട്ട് സ്ട്രൈക്ക് കൊണ്ടല്ലെങ്കിൽ രണ്ട് സർജിക്കൽ സ്ട്രൈക്കുകളും കൊണ്ട് ഇന്ത്യക്കുണ്ടായ ചില ഗുണങ്ങൾ നമുക്കൊന്ന് പരിശോധിക്കാം. ഒന്നാമതായി ഭീകരതയ്ക്കെതിരായ പ്രതിരോധം. ഇന്ത്യയുടെ പരമാധികാരവും ദേശീയ സുരക്ഷയും സംരക്ഷിക്കാൻ India നിർണായക നടപടി സ്വീകരിക്കുമെന്ന ശക്തമായ സന്ദേശം പാകിസ്ഥാന് നൽകാനാണ് സർജിക്കൽ സ്ട്രൈക്കുകൾ വഴി India ഉദ്ദേശിച്ചത്. ഭാവിയിൽ ഇന്ത്യൻ മണ്ണിൽ നടക്കുന്ന ഭീകരാക്രമണങ്ങൾക്കെതിരെയുള്ള ഒരു പ്രതിരോധമായാണ് ഇവയെ ലോകം നോക്കിക്കണ്ടത്. രണ്ടാമതായി ദേശീയ മനോവീര്യം വർദ്ധിപ്പിക്കൽ. അതിർത്തി കടന്നുള്ള ഭീകരതയ്ക്കെതിരെ പ്രതികരിക്കാനുള്ള സർക്കാരിന്റെ ധീരവും നിർണായകവുമായ നീക്കമായി നിരവധി ഇന്ത്യക്കാർ സർജിക്കൽ സ്ട്രൈക്കുകളെ ആഘോഷിച്ചു. ഇത് ഇന്ത്യൻ സായുധ സേനയുടെ മനോവീര്യം വർദ്ധിപ്പിക്കുകയും ജനങ്ങൾക്കിടയിൽ ദേശീയ അഭിമാനബോധം വളർത്തുകയും ചെയ്തു. മൂന്നാമതായി ഇന്ത്യയുടെ ദൃഢനിശ്ചയത്തെ അടയാളപ്പെടുത്തുന്നു. ഭീകരതയ്ക്കെതിരെ സജീവമായ നടപടികൾ കൈക്കൊള്ളാനും അതിന്റെ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കാനുള്ള ഇന്ത്യയുടെ ദൃഢനിശ്ചയത്തിന്റെ സൂചനയായാണ് സർജിക്കൽ സ്ട്രൈക്കുകളെ കണ്ടത്. അതിരുകൾക്കപ്പുറത്ത് ശക്തമായ നടപടിയെടുക്കാനുള്ള ഇന്ത്യയുടെ തീരുമാനം തങ്ങളുടെ സുരക്ഷ സംരക്ഷിക്കാനുള്ള ഇന്ത്യയുടെ ആഗ്രഹമായി ഉയർത്തിക്കാട്ടി. നാലാമതായി അന്താരാഷ്ട്ര പിന്തുണ. സർജിക്കൽ സ്ട്രൈക്കുകൾ ബി ജെ പി സർക്കാരിന്റെ രാഷ്ട്രീയ സന്ദേശമായും ലോകം കണ്ടു. ദേശീയ സുരക്ഷയെക്കുറിച്ചുള്ള ശക്തമായ നിലപാടും ഇന്ത്യയുടെ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കുന്ന പ്രതിബദ്ധതയും അന്താരാഷ്ട്ര പിന്തുണ വർദ്ധിപ്പിക്കുന്നതിന് കാരണമായി.
അഞ്ചാമതായി രാഷ്ട്രീയ സന്ദേശം. ദേശീയ സുരക്ഷയെക്കുറിച്ചുള്ള ശക്തമായ നിലപാടും ഇന്ത്യയുടെ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിനുള്ള പ്രതിബദ്ധതയും പ്രകടിപ്പിക്കുന്നതിൽ ലോകരാജ്യങ്ങൾക്ക് ബി ജെ പി നൽകിയ രാഷ്ട്രീയ സന്ദേശമായും സർജിക്കൽ സ്ട്രൈക്കുകൾ കാണപ്പെട്ടു. ദേശീയ പ്രതിരോധ വളർച്ചയെ വിലയിരുത്തുന്ന പ്രധാന ഘടകങ്ങളിലൊന്നാണ് പ്രതിരോധ ബജറ്റ് എന്നത്. ഇത് പ്രതിരോധ മേഖലയോടുള്ള സർക്കാരിന്റെ സാമ്പത്തിക പ്രസ്താവനയും പ്രതിബദ്ധതയും പ്രതിഫലിപ്പിക്കുന്നു. കോൺഗ്രസും ബി ജെ പിയും തങ്ങളുടെ ഭരണകാലത്ത് പ്രതിരോധ ബജറ്റ് വർദ്ധിപ്പിക്കാനുള്ള നിരവധി ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്. ഉദാഹരണത്തിന് രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി പതിനാല് വരെയുള്ള കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള യു പി എ സർക്കാരിന്റെ കാലത്ത് പ്രതിരോധ ബജറ്റ് സ്ഥിരമായ വളർച്ച കാണിച്ചു. അതായത് പ്രതിരോധ ചെലവിൽ രണ്ടായിരത്തി നാല് രണ്ടായിരത്തി അഞ്ചിലെ പത്തൊൻപത് പോയിന്റ് മൂന്ന് ബില്യൺ ഡോളറിൽ നിന്നും രണ്ടായിരത്തി പതിമൂന്ന് രണ്ടായിരത്തി പതിനാലിൽ മുപ്പത്തിയെട്ട് പോയിന്റ് മൂന്ന് അഞ്ച് ബില്യൺ ഡോളറായി മാറിയിരുന്നു. അതുപോലെ രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി പത്തൊൻപത് വരെയുള്ള ബി ജെ പി നേതൃത്വത്തിലുള്ള എൻ ഡി എ സർക്കാരിന്റെ ഭരണത്തിന് കീഴിൽ പ്രതിരോധ ബജറ്റ് ഉയർന്ന പ്രവണതയ്ക്ക് സാക്ഷ്യം വഹിച്ചു. അതായത് രണ്ടായിരത്തി പതിനാല് രണ്ടായിരത്തി പതിനഞ്ചിലെ മുപ്പത്തിയേഴ് പോയിന്റ് നാല് ബില്യൺ ഡോളറിൽ നിന്നും രണ്ടായിരത്തി പതിനെട്ട് രണ്ടായിരത്തി പത്തൊൻപതിൽ നാൽപ്പത്തി ആറ് പോയിന്റ് ഒൻപത് ബില്യൺ ഡോളറായി ഉയർന്നിരുന്നു. ആർട്ടിക്കിൾ ത്രീ സെവന്റി രണ്ടായിരത്തി പത്തൊൻപത് ഓഗസ്റ്റ് പതിനഞ്ചിന് ഇന്ത്യൻ സർക്കാർ റദ്ദാക്കിയത് ജമ്മു കാശ്മീരിന് നൽകിയ സ്വയംഭരണാവകാശം ഫലപ്രദമായി അസാധുവാക്കിയിരുന്നു. ആർട്ടിക്കിൾ ത്രീ സെവന്റി സംസ്ഥാനത്തിന് സ്വന്തം ഭരണഘടന, പ്രത്യേക പതാക, നിയമങ്ങൾ നിർമ്മിക്കാനുള്ള സ്വാതന്ത്ര്യം, സ്വത്തിന്റെ ഉടമസ്ഥാവകാശം, മൗലികാവകാശങ്ങൾ തുടങ്ങിയ ഒരു നിശ്ചിത അളവിലുള്ള സ്വയംഭരണാവകാശം അനുവദിച്ചിരുന്നു. ഇനി ആർട്ടിക്കിൾ ത്രീ സെവന്റി റദ്ദാക്കിയത് കൊണ്ടുള്ള ഗുണങ്ങളും നമുക്കൊന്ന് വിശദമായി നോക്കാം. ഈ നിയമം റദ്ദാക്കുന്നതിന് മുൻപ് ആവശ്യമായ പ്രത്യേക വ്യവസ്ഥകളോ അനുമതികളോ ആവശ്യമില്ലാതെ വേഗത്തിലുള്ള പ്രവർത്തനങ്ങളോടെ ജമ്മു കാശ്മീരിൽ സായുധ സേനയെ വിന്യസിക്കുന്നതിലും ഉപയോഗപ്പെടുത്തുന്നതിനും സർക്കാരിന് കഴിയുന്നു. അയൽ രാജ്യങ്ങളായ പാകിസ്ഥാൻ, ചൈന എന്നിവയുമായി സാമീപ്യമുള്ളതിനാൽ ജമ്മു കാശ്മീർ തന്ത്രപ്രധാനമായ ഒരു മേഖലയാണ്. പ്രതിരോധ സുരക്ഷാ പരിഗണനകൾക്ക് പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കിയേക്കാവുന്ന പ്രദേശത്തിന്റെയും വിഭവങ്ങളുടെയും മേൽ കൂടുതൽ നിയന്ത്രണമുണ്ടാക്കാൻ ഈ നീക്കം ഇന്ത്യയെ സഹായിച്ചു. നമ്മുടെ സായുധ സേനയ്ക്ക് മെച്ചപ്പെട്ട സൈനിക അടിസ്ഥാന സൗകര്യങ്ങൾ, മെച്ചപ്പെട്ട ഉപകരണ ലോജിസ്റ്റിക്സ്, മൊബിലിറ്റി പ്രൊവിഷനുകൾ, ഓപ്പറേഷൻസ് മാനേജ്മെന്റ് എന്നിവയ്ക്കും ഇത് വഴിയൊരുക്കുന്നു. ബി ജെ പിയുടെ അഭിപ്രായത്തിൽ ആർട്ടിക്കിൾ ത്രീ സെവന്റി മൊത്തത്തിലുള്ള വളർച്ചയുടെ കാര്യത്തിൽ ജമ്മു കാശ്മീരിനെ മറ്റ് സംസ്ഥാനങ്ങളെക്കാൾ പിന്നിലാക്കിയിരുന്നു. ആർട്ടിക്കിൾ ത്രീ സെവന്റി നീക്കം ചെയ്യുന്നത് ഈ മേഖലയിലെ തീവ്രവാദം, വിഘടനവാദം, അഴിമതി തുടങ്ങിയ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സഹായിക്കുമെന്നും മുകളിൽ സൂചിപ്പിച്ച ഘടകങ്ങൾ കണക്കിലെടുക്കുകയും ചെയ്യുന്നു. എന്നാൽ ഈ നീക്കത്തിനെതിരെ കോൺഗ്രസ് പാർട്ടി എതിർപ്പുമായി വന്നത് കോൺഗ്രസിനൊരു നെഗറ്റീവ് ഷെയ്ഡ് ഉണ്ടാക്കുന്നതിന് കാരണമായിരുന്നു. ഇന്ത്യൻ പ്രതിരോധ മേഖലയിൽ പ്രതിരോധ സ്വകാര്യവൽക്കരണത്തിന്റെ സ്വാധീനം വർദ്ധിച്ചതും ബി ജെ പി സർക്കാരിന്റെ കാലഘട്ടത്തിൽ തന്നെയായിരുന്നു. പ്രതിരോധ സ്വകാര്യവൽക്കരണം രാജ്യത്തിനുള്ളിൽ പ്രതിരോധ ഉപകരണങ്ങളുടെ ഗവേഷണവും വികസനവും നവീകരണവും നിർമ്മാണവും പ്രോത്സാഹിപ്പിക്കുന്നതിലൂടെ തദ്ദേശീയ പ്രതിരോധ ശേഷി വികസിപ്പിക്കുന്നതിലേക്ക് നയിച്ചു. സ്വകാര്യ പ്രതിരോധ കമ്പനികൾ തദ്ദേശീയ സാങ്കേതിക വിദ്യകൾ, നിർമ്മാണ സൗകര്യങ്ങൾ, വൈദഗ്ധ്യമുള്ള തൊഴിലാളികൾ എന്നിവ നിർമ്മിക്കുന്നതിൽ നിക്ഷേപം നടത്തുകയും ചെയ്തു.
അതായത് സ്വകാര്യ പ്രതിരോധ കമ്പനികൾ തദ്ദേശീയ സാങ്കേതിക വിദ്യകൾ, നിർമ്മാണ സൗകര്യങ്ങൾ, വൈദഗ്ധ്യമുള്ള തൊഴിലാളികൾ എന്നിവ നിർമ്മിക്കുന്നതിൽ നിക്ഷേപം നടത്തി. ഇത് India യിൽ നൂതന പ്രതിരോധ സംവിധാനങ്ങൾ വികസിപ്പിക്കുന്നതിലേക്ക് നയിക്കുന്നു. പ്രതിരോധ ഉപകരണങ്ങളുടെ ഇറക്കുമതിയിൽ India യുടെ ആശ്രിതത്വം കുറയ്ക്കാൻ പ്രതിരോധ സ്വകാര്യവൽക്കരണം സഹായിച്ചിരുന്നു. വിദേശ പ്രതിരോധ നിർമ്മാതാക്കളുമായി സഹകരിക്കാനും സാങ്കേതിക വിദ്യ India യിലേക്ക് കൈമാറാനും സ്വകാര്യ പ്രതിരോധ കമ്പനികളെ പ്രോത്സാഹിപ്പിക്കുകയും തദ്ദേശീയ പ്രതിരോധ ഉൽപ്പന്നങ്ങൾ വികസിപ്പിക്കുകയും ഇറക്കുമതിയുടെ ആവശ്യകത കുറയ്ക്കുകയും ചെയ്യുന്നു. India യിലെ പ്രതിരോധ സ്വകാര്യവൽക്കരണത്തെ ബി ജെ പി പൊതുവെ പിന്തുണച്ചിട്ടുണ്ട്. തദ്ദേശീയ പ്രതിരോധ ഉൽപ്പാദനം വർദ്ധിപ്പിക്കുന്നതിനും നവീകരണത്തെ പ്രോത്സാഹിപ്പിക്കുന്നതിനും ഇറക്കുമതി ആശ്രയിക്കുന്നത് കുറയ്ക്കുന്നതിനും പ്രതിരോധ ഉൽപ്പാദനത്തിൽ കാര്യക്ഷമത വർദ്ധിപ്പിക്കുന്നതിനും സ്വകാര്യ മേഖലയുടെ കഴിവുകൾ പ്രയോജനപ്പെടുത്തുമെന്ന് ബി ജെ പി സർക്കാർ അവകാശപ്പെടുന്നു. മേക്ക് ഇൻ India ക്യാമ്പയിൻ, പ്രതിരോധത്തിൽ നേരിട്ടുള്ള വിദേശ നിക്ഷേപം അനുവദിക്കുക, പൊതു സ്വകാര്യ പങ്കാളിത്തം പ്രോത്സാഹിപ്പിക്കുക തുടങ്ങിയ സംരംഭത്തിലൂടെ പ്രതിരോധ ഉൽപ്പാദനത്തിൽ സ്വകാര്യ മേഖലയുടെ പങ്കാളിത്തം പ്രോത്സാഹിപ്പിക്കുന്നതിനായി ബി ജെ പിയുടെ നേതൃത്വത്തിലുള്ള സർക്കാർ നയമാറ്റങ്ങൾ നടപ്പിലാക്കി. അതോടൊപ്പം ദേശീയ താൽപര്യങ്ങൾ സംരക്ഷിക്കുന്നതിനായി പ്രതിരോധ സ്വകാര്യവൽക്കരണത്തിൽ ശരിയായ നിയന്ത്രണങ്ങളും മാനദണ്ഡങ്ങളും സുരക്ഷാ നടപടികളും ഉറപ്പാക്കേണ്ടതിന്റെ ആവശ്യകതയും ബി ജെ പി സർക്കാർ ഊന്നി പറയുന്നു. അതേസമയം സാങ്കേതിക കൈമാറ്റം, ഗുണനിലവാര നിയന്ത്രണം, സുരക്ഷാ ആശങ്കകൾ എന്നിവയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ പോലെയുള്ള പ്രതിരോധ സ്വകാര്യവൽക്കരണവുമായി ബന്ധപ്പെട്ട അപകട സാധ്യതകളെയും വെല്ലുവിളികളെയും കുറിച്ച് കോൺഗ്രസ് ആശങ്ക പ്രകടിപ്പിക്കുകയും ചെയ്യുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂൺ പതിനാലിന് അംഗീകരിക്കപ്പെടുകയും അതേ വർഷം സെപ്റ്റംബറിൽ നടപ്പാക്കുകയും ചെയ്ത അഗ്നിപഥ് പദ്ധതി നിലവിലെ ബി ജെ പി സർക്കാർ അംഗീകരിച്ച ടൂർ ഓഫ് ഡ്യൂട്ടി ശൈലിയാണ്. നിരവധി പ്രതിഷേധങ്ങൾക്ക് വഴിവെച്ചുവെങ്കിലും പ്രതിരോധ മേഖലയിൽ ഗുണം ചെയ്യുന്ന ഈ നീക്കവുമായി ബി ജെ പി സർക്കാർ നിലവിൽ മുന്നോട്ടു പോകുന്നു. നിലവിൽ തുടരുന്ന ബി ജെ പി ഭരണം കണക്കിലെടുക്കുമ്പോൾ India യുടെ സൈനിക ശക്തി ചരിത്രത്തിലെ തന്നെ ഏറ്റവും മികച്ച കുതിപ്പാണ് നടത്തിയത്. അത്യാധുനിക ആയുധങ്ങളും ഉപകരണങ്ങളും വാങ്ങി സായുധ സേനയെ നവീകരിക്കുന്നതിലാണ് ഇന്ത്യൻ സർക്കാർ നിലവിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. ഫ്രാൻസിൽ നിന്നും റഫാൽ മൾട്ടി റോൾ ഫൈറ്റർ ജെറ്റുകൾ, റഷ്യയിൽ നിന്നും എസ് ഫോർ ഹൺഡ്രഡ് സിസ്റ്റങ്ങൾ, അമേരിക്കയിൽ നിന്നും അപ്പാഷെ ചിനൂക്ക് ഹെലികോപ്റ്ററുകൾ, വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള മറ്റ് പ്രതിരോധ ഉപകരണങ്ങൾ എന്നിവ ഇതിൽ ഉൾപ്പെടുന്നു. ഇന്ത്യൻ ഗവൺമെന്റ് ആരംഭിച്ച മേക്ക് ഇൻ India സംരംഭം തദ്ദേശീയ ഉൽപ്പാദനം പ്രോത്സാഹിപ്പിക്കുന്നതിനും വിദേശ ഇറക്കുമതി ആശ്രയിക്കുന്നത് കുറയ്ക്കാനും ലക്ഷ്യമിടുന്നു. മിസൈലുകൾ, അന്തർവാഹിനികൾ, യുദ്ധവിമാനങ്ങൾ, ഡിസ്ട്രോയറുകൾ, പീരങ്കി സംവിധാനങ്ങൾ എന്നിവയുൾപ്പെടെ വിപുലമായ ആയുധങ്ങൾ, പ്ലാറ്റ്ഫോമുകൾ, യുദ്ധശേഷികൾ എന്നിവ വികസിപ്പിക്കുന്നതിന് ആഭ്യന്തര പ്രതിരോധ വ്യവസായവുമായി ചേർന്ന് നിരവധി പ്രതിരോധ ഉപകരണ നിർമ്മാണവും ഗവേഷണ വികസന പദ്ധതികളും ആരംഭിച്ചിട്ടുണ്ട്. ഇന്ത്യൻ സർക്കാർ സൈബർ സ്പേസിൽ ഉയർന്നുവരുന്ന ഭീഷണികളെ നേരിടാൻ സൈബർ വാർഫെയർ ശക്തിപ്പെടുത്തുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. രണ്ടായിരത്തി പത്തൊൻപതിൽ Defence സൈബർ ഏജൻസിയുടെ രൂപീകരണവും രണ്ടായിരത്തി ഇരുപതിൽ ദേശീയ സൈബർ സുരക്ഷാ തന്ത്രത്തിന്റെ പ്രകാശനവും India യുടെ സൈബർ സുരക്ഷാ നില മെച്ചപ്പെടുത്തുന്നതിനുള്ള ചുവടുകളാണ്. അതിർത്തികളിലെ സായുധ സേനയുടെ പ്രവർത്തനശേഷി മെച്ചപ്പെടുത്തുന്നതിനായി അതിർത്തികളിലെ അടിസ്ഥാന സൗകര്യ വികസനത്തിൽ സർക്കാർ നിക്ഷേപം നടത്തുന്നുണ്ട്. അതിർത്തി പ്രദേശങ്ങളിൽ, പ്രത്യേകിച്ച് India ചൈന, India പാകിസ്ഥാൻ അതിർത്തികളിലെ റോഡുകൾ, പാലങ്ങൾ, തുരങ്കങ്ങൾ, മറ്റടിസ്ഥാന സൗകര്യങ്ങൾ എന്നിവയുടെ നിർമ്മാണം ഇതിൽ ഉൾപ്പെടുന്നു.
ഇന്ത്യൻ സർക്കാർ മറ്റു രാജ്യങ്ങളുമായുള്ള പ്രതിരോധ സഹകരണം വർദ്ധിപ്പിക്കുന്നതിനായി പ്രതിരോധ നയതന്ത്രത്തിലും ഏർപ്പെട്ടിട്ടുണ്ട്. സംയുക്ത സൈനികാഭ്യാസങ്ങൾ, പ്രതിരോധ കരാറുകൾ, പ്രതിരോധ ബന്ധം ശക്തിപ്പെടുത്തുന്നതിനും പരസ്പര വിശ്വാസം ഊട്ടിയുറപ്പിക്കുന്നതിനുമായി വിവിധ രാജ്യങ്ങളുമായി ഉയർന്ന തലത്തിലുള്ള പ്രതിരോധ ചർച്ചകൾ എന്നിവ ഇതിലുൾപ്പെടുന്നു. ഭീകരവിരുദ്ധ പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്തുന്നതിനുള്ള നടപടികൾ India സ്വീകരിച്ചു വരികയാണ്. ഇന്റലിജൻസ് പങ്കിടൽ, തീവ്രവാദ വിരുദ്ധ ഉപകരണങ്ങൾ നവീകരിക്കൽ, തീവ്രവാദ ഭീഷണികൾ തടയുന്നതിനും പ്രതികരിക്കുന്നതിനുമുള്ള സുരക്ഷാ സേനയുടെ ശേഷി വർദ്ധിപ്പിക്കൽ എന്നിവ ഇതിലുൾപ്പെടുന്നു. സിവിലിയൻ മിലിറ്ററി പ്രയോഗങ്ങളുള്ള നാവിക് എന്ന തദ്ദേശീയ ഉപഗ്രഹ നാവിഗേഷൻ സംവിധാനങ്ങളുടെ വികസനവും പ്രവർത്തനങ്ങളും ഉൾപ്പെടെ ബഹിരാകാശ ശേഷിയിൽ India പുരോഗതി കൈവരിച്ചു. ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിലെ ഇന്ത്യയുടെ തന്ത്രപരമായ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിനായി ഇന്ത്യൻ നാവികസേന അതിന്റെ സമുദ്ര സുരക്ഷാ കഴിവുകൾ വർദ്ധിപ്പിക്കുകയാണ്. നൂതന നാവിക പ്ലാറ്റ്ഫോമുകൾ, അന്തർവാഹിനികൾ, ഉപരിതല കപ്പലുകൾ, സമുദ്ര നിരീക്ഷണ വിമാനങ്ങൾ, തീരദേശ സുരക്ഷാ നടപടികളുടെ ശക്തിപ്പെടുത്തൽ എന്നിവ ഇതിൽ ഉൾപ്പെടുന്നു. ഇന്ത്യൻ സർക്കാർ തദ്ദേശീയ സൈനിക വിപുലീകരണത്തിലും ഉപകരണ ആയുധ കയറ്റുമതി ലക്ഷ്യമിടുന്നതിലും കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് സായുധ സേനയെ നവീകരിക്കുന്നതിനും പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നതിനും ദേശീയ കഴിവുകൾ ശക്തിപ്പെടുത്തുന്നതിനുമായി വർഷങ്ങളായി പ്രതിരോധ ബജറ്റ് വർദ്ധിപ്പിക്കുന്നു. പ്രതിരോധ പരിഷ്കരണങ്ങളുടെ പ്രശ്നവും ഇന്ത്യയിലെ പ്രതിരോധ വ്യവസായത്തിന്റെ വളർച്ചയും രാജ്യത്തിന്റെ രാഷ്ട്രീയ ഭൂപ്രകൃതിയിൽ സംവാദത്തിന്റെയും ചർച്ചകളുടെയും സുപ്രധാന വിഷയമാണ്. ഭാരതീയ ജനതാ പാർട്ടിയും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും ഇന്ത്യയുടെ പ്രതിരോധ നയങ്ങളും വ്യവസായങ്ങളും രൂപപ്പെടുത്തുന്നതിൽ സുപ്രധാന പങ്ക് വഹിച്ചിട്ടുണ്ട്. എന്നിരുന്നാലും പ്രതിരോധ പരിഷ്കാരങ്ങളും വ്യവസായവും കെട്ടിപ്പടുക്കുന്നതിലും India ആഗോള സൂപ്പർ പവർ പദവിയിലേക്ക് നയിക്കുന്നതിലും ഏറ്റവുമധികം സ്വാധീനം ചെലുത്തിയ പാർട്ടി ഏതെന്ന് വിലയിരുത്തുന്നതിന് സൂക്ഷ്മമായ വിശകലനം ആവശ്യമാണ്. നിലവിൽ അധികാരത്തിലുള്ള ബി ജെ പി തങ്ങളുടെ രാഷ്ട്രീയ അജണ്ടയുടെ ഭാഗമായി പ്രതിരോധ പരിഷ്കരണങ്ങൾക്കും വ്യാവസായിക വളർച്ചയ്ക്കും മുൻഗണന നൽകി. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കീഴിൽ ഇന്ത്യൻ പ്രതിരോധ ശേഷികൾ നവീകരിക്കുന്നതിനായി ബി ജെ പി നിരവധി സുപ്രധാന നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. പ്രതിരോധ സംഭരണ പ്രക്രിയ കൂടുതൽ ശക്തവും തടസ്സരഹിതമാക്കുന്നതിനും സ്വദേശിവൽക്കരണം പ്രോത്സാഹിപ്പിക്കുന്നതിനും മേക്ക് ഇൻ India സംരംഭങ്ങളിലൂടെയും പദ്ധതികളിലൂടെയും പ്രതിരോധ നിർമ്മാണ മേഖലയെ ശക്തിപ്പെടുത്തുന്നതിലും ശ്രദ്ധ കേന്ദ്രീകരിച്ചിട്ടുണ്ട്. വേഗമേറിയതും സുതാര്യവുമായ പ്രതിരോധ ഇടപാടുകളിലും ഉപകരണങ്ങളുടെ സംഭരണത്തിലും നിരവധി മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. പ്രതിരോധ ഉൽപാദനത്തിൽ സ്വകാര്യ മേഖലയെ പങ്കാളികളാക്കാൻ ലക്ഷ്യമിട്ടുള്ള സ്ട്രാറ്റജിക് പാർട്ട്ണർഷിപ്പ് അവതരിപ്പിക്കുന്നത് ബി ജെ പി സർക്കാർ ആരംഭിച്ച മറ്റൊരു പ്രതിരോധ പരിഷ്കരണമാണ്. കൂടാതെ പ്രതിരോധ വിപുലീകരണത്തിൽ ഇന്ത്യയുടെ സമീപനം കൂടുതൽ ആക്രമണപരമായി മാറിയിരിക്കുന്നു. ഇത് ലോകത്തിലെ വിവിധ സംഘർഷ മേഖലകളുടെ സ്ഥാനം കണക്കിലെടുക്കുമ്പോൾ തീർച്ചയായും ഫലപ്രദമാണ്. നവീകരണവും സ്വദേശിവൽക്കരണവും പ്രോത്സാഹിപ്പിക്കുന്നതിനിടയിൽ മേക്ക് ഇൻ India സംരംഭം കൂടുതൽ തൊഴിൽ സ്ഥാനങ്ങൾ വർദ്ധിപ്പിച്ചു. റഫാൽ ജെറ്റുകളുടെ ഇൻഡക്ഷൻ, സുഖോയ് തേർട്ടിയുടെ നവീകരണ പരിപാടികൾ, തേജസിന്റെ വികസനം, എച്ച് എ എൽ എൽ C എച്ചിന്റെ നിർമ്മാണം, പ്രത്യേക സേനയുടെ ഉപകരണങ്ങളുടെ മെച്ചപ്പെടുത്തൽ, I N S Vikrant വിമാനവാഹിനി കപ്പലിന്റെ നിർമ്മാണം എന്നിവ നിലവിലെ ദുഷ്കരമായ സമയങ്ങളിലും India അതിന്റെ സൈനിക കഴിവ് കൂടുതൽ പ്രകടിപ്പിക്കാൻ പ്രേരിപ്പിച്ചു. ചുരുക്കി പറഞ്ഞാൽ ബി ജെ പി സർക്കാരും കോൺഗ്രസ് സർക്കാരും ഇന്ത്യയുടെ പ്രതിരോധ മേഖലയിൽ നിർണായക മാറ്റങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. പ്രതിരോധ പരിഷ്കാരങ്ങളും വ്യാവസായിക വളർച്ചയും സങ്കീർണവും ദീർഘകാലവുമായ പ്രക്രിയകളാണെന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. ഇന്ത്യയുടെ പ്രതിരോധ വകുപ്പിന്റെ പുരോഗതിയുടെ മുഴുവൻ ക്രെഡിറ്റും കുറ്റവും ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് ആരോപിക്കുന്നത് ന്യായമല്ല എന്നതാണ് ഞങ്ങളുടെ വീക്ഷണം. ലോകത്തിലെ അഞ്ചാമത്തെ സൂപ്പർ പവർ എന്ന നിലയിലേക്ക് India വളർത്തുന്നതിന് പിന്നിൽ ഇരു രാഷ്ട്രീയ പാർട്ടികൾക്കും പങ്കുണ്ടെങ്കിലും അഴിമതികളുടെ കാര്യത്തിൽ കൂടുതൽ കാലം India ഭരിച്ച കോൺഗ്രസ് സർക്കാരുകൾ മുന്നിട്ട് നിൽക്കുന്നു.
അതിനാൽ അഞ്ച് ട്രില്യൺ ഇക്കോണമിയിലേക്ക് കുതിക്കുന്ന India യുടെ പ്രതിരോധ മേഖലയും ലോകത്തിലെ ഏറ്റവും മികച്ചതാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.